Santhosh ട്രോഫിയിൽ കൈവിട്ടു പോയ ആ ഫുട്ബോൾ കിരീടം കേരളം ദേശീയ ഗെയിംസിൽ നേടിയെടുത്തു. ഹൽദ്വാനി ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലെ ആയിരക്കണക്കിന് കാണികളെ സാക്ഷി നിർത്തി കേരളം പ്രഖ്യാപിച്ചു, ഞങ്ങളാണ് ഇന്ത്യയുടെ ഫുട്ബോൾ രാജാക്കന്മാർ. ആതിഥേയർക്ക് വേണ്ടി ആർത്തു വിളിച്ച പന്ത്രണ്ടായിരത്തിലേറെ കാണികളെ സാക്ഷി നിർത്തി കേരളം ഉത്തരാഖണ്ഡിനെ തോൽപ്പിച്ച് കേരള ദേശീയ ഗെയിംസിൽ ഫുട്ബോളിൽ കേരളം വീണ്ടും സ്വർണമണിഞ്ഞു. അതും ഇരുപത്തെട്ട് വർഷത്തെ കാത്തിരിപ്പിന് വിരാമം. ആരംഭിക്കും മുമ്പേ സ്റ്റേഡിയം നിറഞ്ഞു കവിഞ്ഞിരുന്നു. ബാക്കി വന്നവരാവട്ടെ ഗ്യാലറിയിൽ ഒത്തുകൂടി. മൈതാനത്തേക്ക് പ്രവേശിക്കാൻ കഴിയാത്തവർ പുറത്തു തടിച്ചുകൂടി. പോലീസിനെ കാണികളെ നിയന്ത്രിക്കാൻ സ്റ്റേഡിയത്തിലേക്കുള്ള ഗേറ്റ് വരെ അടച്ചിടേണ്ട അവസ്ഥ വന്നു. അങ്ങനെ മൈതാനത്തിന് ചുറ്റും ഉത്തരാഖണ്ഡിന് വേണ്ടി ആർത്തിരമ്പുന്ന കാണികൾ. ഈ സിറ്റുവേഷനിൽ കേരളത്തിന്റെ കുട്ടികൾക്ക് ഭയമല്ല തോന്നിയത്, ആവേശമാണ് എന്നാണ് മത്സരം തെളിയിക്കുന്നത്. അമ്പത്തിമൂന്നാം മിനിറ്റിൽ കേരള ഫോർവേഡ് എസ് ഗോകുലിലൂടെ നാം ലീഡ് കരസ്ഥമാക്കി. ആ ഒരൊറ്റ ഗോളിന്റെ ബലത്തിൽ നാം വിജയവും കിരീടവും ചൂടി സ്വർണവും അണിഞ്ഞു. എന്നാൽ ഗോൾ വീണതോടെ ഉത്തരാഖണ്ഡ് ഹൈ അലർട്ടിലായി. തുടരെ തുടരെയുള്ള കേരളത്തിന്റെ പോസ്റ്റിലേക്ക് ആക്രമണം. പക്ഷേ കേരള ക്യാപ്റ്റൻ അലക്സിന്റെയും കൂട്ടരുടെയും പ്രതിരോധ മികവിന് മുൻപിൽ ഉത്തരാഖണ്ഡിനെ ഗോളാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ എഴുപത്തിരണ്ടാം മിനിറ്റിൽ കേരളത്തിന് ഒരു റെഡ് കാർഡ് കണ്ട് കേരളത്തിന്റെ സഫ്വാൻ പുറത്താവുകയും ചെയ്തു. തുടർന്ന് കേരളം പത്ത് പേരായി ചുരുങ്ങി. എൺപത്തിരണ്ടാം മിനിറ്റിൽ ഉത്തരാഖണ്ഡ് കളിക്കാരനും ചുവപ്പ് കാർഡ് കണ്ട് പുറത്തായതോടെ കളി കൂടുതൽ വന്യതയിലേക്ക് നീങ്ങി. തൊണ്ണൂറ് മിനിറ്റിന് ശേഷം കൊടുത്ത ഒമ്പത് മിനിറ്റ് ഇഞ്ചുറി ടൈമിലും കേരളം ഉത്തരാഖണ്ഡിനെ ഗോൾ അടിപ്പിക്കാതെ പിടിച്ചു നിൽക്കുന്നു. അതോടെ കേരളം വിജയം പ്രാപ്തമാക്കുന്നു. ഇത് കേരളത്തിന്റെ കുട്ടികൾ പൊരുതി നേടിയ വിജയമാണ്. ഇന്ത്യൻ ഫുട്ബോളിന്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന കേരളത്തിലെ കാൽപന്തിനെ സ്നേഹിക്കുന്ന കാണികൾക്ക് ഒരു അവിസ്മരണീയ അഭിമാന മുഹൂർത്തമായി അത് മാറി. നേരത്തെ സന്തോഷ് ട്രോഫി റണ്ണറപ്പായ കേരള ടീമിലെ ആരെ തന്നെയും ടീമിൽ ഉൾപ്പെടുത്താതെയാണ് ദേശീയ ഗെയിംസിനുള്ള കേരള ടീം പ്രഖ്യാപിച്ചത്. തികച്ചും യുവനിര. ആ യുവനിര വെച്ച് കേരളം പൊരുതി നേടിയ വിജയം. ഇരുപത്തിയേഴ് വർഷത്തെ കാത്തിരിപ്പ്, ഇരുപത്തെട്ടാമത്തെ വർഷം സ്വർണം. ഇതിന് കേരള ടീമിനെ അഭിമാ കേരള ടീമിനെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. ഏതായാലും മികച്ച മികച്ച ചുവടുകളുമായി ഇന്ത്യൻ ഫുട്ബോളിലേക്കും ലോക ഫുട്ബോളിലേക്കും ഈ കുട്ടികൾ പ്രവേശിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് നിർത്താം. വീഡിയോയിൽ ഉണ്ടായിരിക്കുന്ന തെറ്റുകളും കുറ്റങ്ങളും ക്ഷമിക്കുക. കഴിയുമെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്ത് മുഴുവൻ കാണുന്നുണ്ടെങ്കിൽ സഹകരിക്കുക. ഓക്കെ, വീണ്ടും കാണും വരെ ബൈ.